റഷ്യൻ america എന്നറിയപ്പെടുന്ന അലാസ്ക വീണ്ടും വാർത്തകളിൽ നിറയുകയാണ്. അലാസ്കയിൽ വെച്ച് നടക്കുന്ന ട്രംപ് പുടിൻ കൂടിക്കാഴ്ചയുടെ ഭാഗമായാണ് ഈ ചരിത്ര പ്രധാനമായ വീഥി വീണ്ടും വാർത്തകളിൽ ഇടം പിടിച്ചിരിക്കുന്നത്. ഒരു കാലത്ത് റഷ്യയുടെ സ്വന്തമായിരുന്ന അലാസ്ക എങ്ങനെ അമേരിക്കൻ സംസ്ഥാനമായി എന്നും ഇന്നും റഷ്യൻ പാരമ്പര്യം പേറുന്ന ഈ തന്ത്രപ്രധാനമായ സ്ഥലം russia എന്തിന് അമേരിക്കയ്ക്ക് വിട്ടു നൽകി എന്നുമുള്ള ചരിത്രം നമുക്കൊന്ന് പരിശോധിക്കാം. നൂറ്റാണ്ടുകളായി പര്യവേഷകരുടെ ദീർഘവീക്ഷണമുള്ള ഭരണാധികാരികളുടെയും രാഷ്ട്രമാണ് russia. വിശാലമായ സൈബീരിയൻ പ്രദേശങ്ങളിലൂടെ യാത്ര ചെയ്തും പസഫിക് സമുദ്രത്തിലെ മഞ്ഞുമൂടിയ കടലുകളിലൂടെ കപ്പൽ കയറിയും റഷ്യൻ പര്യവേഷകർ മറ്റ് യൂറോപ്യൻ രാജ്യങ്ങളിൽ എത്തിച്ചേരാൻ ധൈര്യപ്പെടാത്ത ഭൂപ്രദേശങ്ങളിൽ എത്തിച്ചേർന്നു. റഷ്യയുടെ ഏറ്റവും വലിയ നേട്ടങ്ങളിലൊന്ന് അലാസ്കയുടെ പര്യവേഷണവും അധിനിവാസവുമായിരുന്നു. അമേരിക്കയുടെ ഭാഗമാകുന്നതിന് മുമ്പ് അലാസ്ക റഷ്യയുടെ സ്വന്തമായിരുന്നു. ഇത് വിൽക്കാനുള്ള തീരുമാനം ഒരു നഷ്ടമായിരുന്നില്ല, മറിച്ച് തന്ത്രപരമായ ചിന്തയുടെ ഒരു മികച്ച നീക്കമായിരുന്നു. 18-ാം നൂറ്റാണ്ടിൽ റഷ്യൻ പര്യവേഷകരായ വിറ്റസ് ബെറിഗും അലക്സി ചിരിക്കോവുമാണ് ആദ്യമായി അലാസ്കയുടെ തീരങ്ങളിൽ എത്തിച്ചേർന്നത്. ഇത് യൂറോപ്പിനെ പസഫിക് സമുദ്രവുമായി ബന്ധിപ്പിച്ച റഷ്യയുടെ വലിയ കിഴക്കൻ വികാസത്തിന്റെ ഭാഗമായിരുന്നു. 1784ഓടെ കോഡിയാക് ദ്വീപിൽ റഷ്യക്കാർ ആദ്യത്തെ സ്ഥിരം വാസസ്ഥലം സ്ഥാപിച്ചു. റഷ്യൻ അമേരിക്കൻ കമ്പനി ഈ പ്രദേശത്തെ രോമ വ്യാപാരം നിയന്ത്രിച്ചു. പ്രത്യേകിച്ച് ചൈനയിൽ വലിയ വിലയുണ്ടായിരുന്ന കടൽ ഓട്ടറിന്റെ രോമങ്ങൾ വൈകാതെ റഷ്യൻ കുടിയേറ്റക്കാർ, കരകൗശല വിദഗ്ധർ, വ്യാപാരികൾ, ഓർത്തഡോക്സ് മിഷണറിമാർ എന്നിവർ തങ്ങളുടെ സംസ്കാരവും വൈവിധ്യവും വിശ്വാസവും ഈ പ്രദേശത്തേക്ക് കൊണ്ടുവന്നു. റഷ്യൻ അധിനിവാസത്തിന് മുമ്പ് അലാസ്കയിലെ തദ്ദേശീയരായ ടിലിങ്കിറ്റ്, അല്യൂട്ട് തുടങ്ങിയ ജനവിഭാഗങ്ങൾ കടലിൽ നിന്നും കരയിൽ നിന്നും ഉപജീവനം കണ്ടെത്തിയവരായിരുന്നു. റഷ്യൻ സ്വാധീനം അവിടെ പുതിയ ഉപകരണങ്ങൾ, വ്യാപാരത്തിനുള്ള സാധനങ്ങൾ, വിദ്യാഭ്യാസം, ഓർത്തഡോക്സ് സഭ എന്നിവ കൊണ്ടുവന്നു. ഇന്നും അലാസ്കയിലെ പല ഗ്രാമങ്ങളിലും റഷ്യൻ ഓർത്തഡോക്സ് പള്ളികൾ കാണാം. ചില തദ്ദേശീയ കുടുംബങ്ങൾ റഷ്യൻ തദ്ദേശീയ പാരമ്പര്യങ്ങളുടെ മിശ്രണത്തിൽ അഭിമാനിക്കുന്നു. 19-ാം നൂറ്റാണ്ടിന്റെ മധ്യത്തോടെ russia അലാസ്ക വിൽക്കാൻ ചില കാരണങ്ങൾ കണ്ടെത്തുകയുണ്ടായിരുന്നു. പ്രതിരോധ വെല്ലുവിളികൾ. ഇത്രയും വിദൂരമായ ഒരു പ്രദേശം സംരക്ഷിക്കാൻ റഷ്യക്ക് വലിയ സാമ്പത്തിക ചെലവ് വന്നിരുന്നു. 1853, 1856 കാലഘട്ടത്തിലെ ക്രിമിയൻ യുദ്ധം റഷ്യയുടെ വിഭവങ്ങൾ ചോർത്തിക്കളഞ്ഞു. ബ്രിട്ടനിൽ നിന്നുള്ള ഭീഷണി. അപ്പോഴേക്കും കാനഡയുടെ നിയന്ത്രണം ഏറ്റെടുത്തിരുന്ന ബ്രിട്ടൻ റഷ്യയുടെ പ്രധാന എതിരാളികളായി വളർന്നു. ബ്രിട്ടനുമായി ഏതൊരു ഭാവി യുദ്ധത്തിലും അലാസ്ക ഒരു വലിയ ഭീഷണിയാകുമായിരുന്നു. അക്കാലത്ത് സൗഹൃദ രാജ്യമായിരുന്ന അമേരിക്കയ്ക്ക് അലാസ്ക വിൽക്കുക എന്നതായിരുന്നു ഏറ്റവും ബുദ്ധിപരമായ തീരുമാനം. ഈ നീക്കം അലാസ്ക നഷ്ടപരിഹാരമില്ലാതെ ബ്രിട്ടന് വിട്ടുകൊടുക്കേണ്ടി വരുന്ന സാഹചര്യം ഒഴിവാക്കുകയും 7.2 ദശലക്ഷം ഡോളർ റഷ്യക്ക് നേടിക്കൊടുക്കുകയും ചെയ്തു. 1867 മാർച്ച് 30-ന് റഷ്യയും അമേരിക്കയും തമ്മിൽ അലാസ്കയുടെ കൈമാറ്റ ഉടമ്പടി ഒപ്പുവെച്ചു. ഏക്കറിന് ഏകദേശം 2 സെന്റ് എന്ന നിരക്കിലാണ് ഈ വിൽപ്പന നടന്നത്. ഒക്ടോബർ 18 1867-ന് സിറ്റ്കയിൽ വെച്ച് ഔദ്യോഗികമായി പതാക കൈമാറ്റം നടന്നു. റഷ്യൻ പതാക ആദരവോടെ താഴ്ത്തി അമേരിക്കൻ പതാക ഉയർത്തി. ഇതോടെ റഷ്യൻ അമേരിക്കയുടെ ചരിത്രത്തിന് തിരശ്ശീല വീണു. അലാസ്കയുടെ പേരും സംസ്കാരവും ഇന്നും റഷ്യൻ പാരമ്പര്യം പേറുന്നു. ബാറനോഫ് ദ്വീപ് പോലുള്ള റഷ്യൻ സ്ഥലപ്പേരുകൾ, ഇന്നും സജീവമായിരിക്കുന്ന ഓർത്തഡോക്സ് പള്ളികൾ, റഷ്യൻ തദ്ദേശീയ പാരമ്പര്യങ്ങൾ ചേർന്നുള്ള സാംസ്കാരിക രീതികൾ എന്നിവയെല്ലാം അലാസ്കയിലെ റഷ്യയുടെ അടയാളങ്ങളുമായി നിലനിൽക്കുന്നു. അലാസ്കയുടെ ഈ ചരിത്രം ഓർമ്മിപ്പിക്കുന്നത് റഷ്യയുടെ ഈ തീരുമാനം ഒരു കീഴടങ്ങലായിരുന്നില്ല, മറിച്ച് തന്ത്രപരമായ ഒരു വിവേകമായിരുന്നു എന്നാണ്. ബ്രിട്ടീഷ് കടന്നുകയറ്റത്തിൽ നിന്ന് റഷ്യൻ ഭൂപ്രദേശത്തെ ഇത് സംരക്ഷിച്ചു. അമേരിക്കയുമായുള്ള ബന്ധം ശക്തിപ്പെടുത്താൻ ഇത് സഹായിച്ചു. അമേരിക്കയുടെ പതാകയാണ് ഇന്ന് അലാസ്കയിൽ പാറുന്നതെങ്കിലും ആ മണ്ണിന്റെ ആത്മാവിൽ റഷ്യയുടെ ധീരതയുടെയും ദീർഘവീക്ഷണത്തിന്റെയും മുദ്രകൾ എന്നും അവശേഷിക്കുന്നു.